السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class മൂവായിരത്തി ഇരുപത്തി നാല്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് മൈലാഞ്ചി കൊണ്ടൊരു ചികിത്സ, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അലിയുബ്നു ഉബൈദില്ല റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവർ തൻ്റെ വല്യമ്മ സൽമ ബീവി റളിയല്ലാഹു തആല അൻഹായിൽ നിന്ന് ഉദ്ധരിക്കുന്നു. വക്കാന തഖ്ദുമുൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ ആ വല്യമ്മ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖിദ്മത്ത് എടുക്കാറുണ്ടായിരുന്നു. ഖാലത്ത്, ആ വല്യമ്മ പറഞ്ഞു, സൽമ ബീവി പറഞ്ഞു, മാ കാന യകൂനു ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖർഹത്തുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഉണ്ടാവാറില്ല, ഒരു മുറിവും ഉണ്ടാകാറില്ല. അഥവാ എന്തൊരു മുറിവ് ഉണ്ടായാലും, ഖർഹത്ത് എന്ന് പറഞ്ഞാൽ വാളുകൊണ്ടോ കത്തി കൊണ്ടോ ഏൽക്കുന്ന മുറിവുകൾ. അതുപോലെ വലാ നഖ്ബത്തുൻ, നഖ്ബത്തും ഉണ്ടാവുന്നതല്ല. നഖ്ബത്ത് എന്ന് പറഞ്ഞാൽ കല്ല്, മുള്ള് എന്നിവ തട്ടിയിട്ടുണ്ടാകുന്ന മുറിവുകൾ. അങ്ങനെ രണ്ട് തരത്തിലെ മുറിവുകളായാലും അങ്ങനെ മുറിവുകൾ ഉണ്ടാകുന്നതല്ല ഇല്ല അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് കൽപ്പിച്ചിട്ടല്ലാതെ. നഖ്ബത്തോ കർഹത്തോ, കർഹത്ത് എന്നും ഖുർഹത്ത് എന്നും ഖുർഹ എന്നും അങ്ങനെ രണ്ട് രൂപത്തിൽ വായിക്കാമെന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ രണ്ട് രൂപത്തിലുള്ള മുറിവുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഉണ്ടായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറയാറുണ്ട്, കൽപ്പിക്കാറുണ്ട്, അൻ അളഅ അലൈഹൽ ഹിന്ന, അതിന്മേൽ മൈലാഞ്ചി പുരട്ടാൻ, മൈലാഞ്ചി വെക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്ത് മുറിവ് സംഭവിച്ചാലും അതിൽ മൈലാഞ്ചി ഇടാൻ നബി തങ്ങൾ കൽപ്പിക്കാറുണ്ടായിരുന്നു. അപ്പം മൈലാഞ്ചി ഇട്ടാൽ അതിൻ്റെ തണുപ്പ് കൊണ്ട് ആ വേദനയ്ക്ക് ശമനം കിട്ടും, ആ മുറിവുകൾ മെല്ലെ സാവധാനം ഉണങ്ങിപ്പോകും. അപ്പോൾ രക്തം പുറപ്പെടുന്നത്, രക്തം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതൊക്കെ നരച്ചു പോകും. അങ്ങനെ ഒരുപാട് ശമനം അതുകൊണ്ട് കിട്ടും. അതുകൊണ്ട് മുറിവേറ്റ സ്ഥലത്ത് മൈലാഞ്ചി ഇടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിക്കാറുണ്ടായിരുന്നു. അപ്പം മൈലാഞ്ചി പല രോഗങ്ങൾക്കും ഷിഫാ ആണ്. സാധാരണ നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ കുഴിനഖം പോലെയുള്ള അസുഖങ്ങൾക്ക് വരെ അത് മരുന്നാണ്, പലതിനും ഉപയോഗിക്കാം. അള്ളാഹു തആല അത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ പിന്തുടരാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.